തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിയിലെ ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. മെഡിക്കൽ കോളേജ് അധികൃതർ കുഞ്ഞിന്റെ പാത്തോളജിക്കൽ ഓട്ടോപ്സി നടത്തുന്നില്ലെന്നാണ് ആരോപണം. കുഞ്ഞിന്റെ മൃതദേഹം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് മോർച്ചറിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് കുടുംബം. കഴിഞ്ഞ 17-ാം തീയതിയാണ് കഴക്കൂട്ടം സ്വദേശിയായ ലിബുവിന്റെയും പവിത്രയുടെയും 8.5 മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശു മരിച്ചത്.
എന്തോന്നാ എന്റെ.
കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
വിഷ്ണു, ഇപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലെ ആശുപത്രിയിലെ മോർച്ചറിക്ക് മുന്നിലെ പ്രതിഷേധം തുടരുകയാണ്. അച്ഛൻ ലിബു കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള ചെറിയ ശവപ്പെട്ടിയുമായിട്ടാണ് പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി കുഞ്ഞ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ തന്നെയുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം വിട്ടു നൽകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് അച്ഛൻ ഇത്തരത്തിൽ ഒരു പ്രതിഷേധവുമായി ഇപ്പോൾ മോർച്ചറിക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. അമ്മ SIT ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ 16-ാം തീയതിയായിരുന്നു കുട്ടി 8 മാസം തികഞ്ഞ സമയത്തായിരുന്നു പവിത്ര തൈക്കാട് ആശുപത്രിയിൽ വയറുവേദനയെ സംബന്ധിച്ചെത്തുന്നത്. അന്ന് രാത്രി വയറുവേദനയുമായി തുടർന്ന് എത്തുന്ന സമയത്ത് ഡോക്ടർ പവിത്രയെ കളിയാക്കുകയായിരുന്നു. നിങ്ങൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതല്ലേ, കുഞ്ഞ് രാത്രി ഉറങ്ങുകയാണ്, നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോളൂ എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് പിറ്റേ ദിവസം 17-ാം തീയതി വീണ്ടും പവിത്രയ്ക്ക് വയറുവേദന വരികയും ആശുപത്രിയിൽ കാണിക്കുകയും സ്കാൻ ചെയ്യുന്ന സമയത്താണ് അറിയുന്നത് കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന കാര്യം. അന്ന് തന്നെ കുട്ടിയെ SIT ആശുപത്രി അല്ലെങ്കിൽ പവിത്രയെ SIT ആശുപത്രിയിൽ എത്തിച്ച് കുട്ടിയെ സിസേറിയൻ ചെയ്ത കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്തിരുന്നു. കുട്ടീനെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് പവിത്ര ഇത്തരത്തിൽ കുട്ടിക്ക് അനക്കമില്ല അല്ലെങ്കിൽ വയറുവേദനയാണ് എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ വരുമ്പോൾ കളിയാക്കിയ ആ ഡോക്ടറുടെ മാനസികാവസ്ഥയാണ് നമുക്ക് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പൈശാചികമായി തോന്നുന്നത്. തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിയിലെ ആശ എന്ന ഡോക്ടറാണ് പവിത്രയെ കഴിഞ്ഞ 8 മാസമായിട്ട് പവിത്രയുടെ ചികിത്സ നോക്കുന്നത്. ഈ 8-ാം മാസത്തിൽ പവിത്രയ്ക്ക് SIT ആശുപത്രിയിൽ സിസേറിയന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ചികിത്സാ പിഴവ് ആരോപണമാണ് ഇപ്പോൾ തൈക്കാട് ആശുപത്രിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കുട്ടിയുടെ അച്ഛൻ ലിബു ഇവിടെ പ്രതിഷേധം തുടരുന്നുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് പവിത്രയുടെ ചികിത്സാ വിവരങ്ങൾ തൈക്കാട് ആശുപത്രിയിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിവരങ്ങൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ കിട്ടിയതിനു ശേഷം ഉടനെ തന്നെ കുട്ടിയുടെ പാത്തോളജിക്കൽ ഓട്ടോപ്സി ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ എന്താണ് പോലീസ് വന്ന് ലിബുവിനോട് പറഞ്ഞിട്ട് പോയത്?
എന്താണ്
ഏറ്റവും പുതുതായിട്ട് എന്താണ് ഇപ്പൊ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അറിയിപ്പുണ്ടായിരുന്നല്ലോ, ഒന്ന് വന്ന് സംസാരിച്ചപ്പോ എന്തായിരുന്നു?
പോലീസിന് ഇപ്പം അറിയിപ്പുണ്ടായെന്ന് പറഞ്ഞാൽ നിലവിലെ ഇവിടുന്ന് തൈക്കാട് ഹോസ്പിറ്റലിൽ നിന്നുള്ള ചികിത്സാ രേഖകൾ ഇവിടെ എത്തിയാൽ മാത്രമേ കുട്ടിയുടെ ഓട്ടോപ്സി നടപടികൾ പൂർത്തീകരിക്കൂ എന്നാണ് ഇവിടുന്ന് അറിയിച്ചിട്ടുള്ളത്. അപ്പം അത് പ്രകാരം ഇതിൻ്റെ.
അപ്പോൾ അത് പ്രകാരം ഈ ഡീറ്റെയിൽസ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുന്ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ അതിനുശേഷം ഇതെത്തിയതിന് ശേഷം ഈ ചികിത്സാ റിപ്പോർട്ടുകൾ ഇവിടെ എത്തിയതിന് ശേഷം ഓട്ടോപ്സി ആരംഭിക്കുമെന്നും മറ്റുള്ള നടപടികൾ പൂർത്തിയാക്കി കുട്ടിയെ വിട്ടുതരുമെന്നാണ് അറിയിച്ചത്.
ഈ 8 മാസം തികഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നേരത്തെ 8.5 മാസം പവിത്രയ്ക്ക് ഈ സിസേറിയൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
8 അല്ല, 8.5 മാസം. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂൺ 4-നാണ് ഡോക്ടർ സിസേറിയൻ പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങൾ ഈ 16-ാം തീയതി ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്നൊരു ഡേറ്റ് ഇട്ട് തന്നിരുന്നു, ഈ ജൂൺ 4-ന് ചെയ്യണമെന്നും. പിന്നെ ഇത് ഡോക്ടർ എഴുതി തന്നതാണ്. അതിൽ ഒരു അനസ്തേഷ്യ ഡോക്ടറെ കാണണമെന്നും വട്ടിയൂർക്കാവിലുള്ള ഡോക്ടർ രജിത അനസ്തേഷ്യ ഡോക്ടറെ കാണണമെന്നും അവരെ കാണേണ്ട രീതിയിൽ കാണണമെന്നാണ് പറഞ്ഞത്. കാണേണ്ട രീതിയിൽ കാണണമെന്ന്
അനസ്തേഷ്യ ഡോക്ടറെ കാണണം, കാണേണ്ട രീതിയിൽ കാണണം.
കാണണം. അതെ, കാണേണ്ട രീതി വീട്ടിൽ പോയി കാണണം. പേര് വട്ടിയൂർക്കാവിലാണ് അവരുടെ വീട്. ഡോക്ടർ രജിത എന്നാണ് പേര്. അനസ്തേഷ്യ ഡോക്ടറാണ്. അവരെ പോയി കാണേണ്ട രീതി കാണണമെന്നാണ് പറഞ്ഞത്. ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അന്ന് ഈ ഒരു ബുദ്ധിമുട്ട് ഈ സ്കാനിങ് റിപ്പോർട്ടിൽ ആദ്യം ഒരു സ്കാൻ ചെയ്തപ്പോൾ തന്നെ ഈ ഒരു ചെറിയൊരു ഫീറ്റൽ ഹൈഡ്രോപ്സ് ചെറിയൊരു നീർക്കെട്ട് പോലെ കാണിച്ചപ്പോൾ തന്നെ അവർക്ക് വേണമെങ്കിൽ അഡ്മിറ്റ് ചെയ്യാമായിരുന്നു. അഡ്മിറ്റ് ചെയ്ത് ആവശ്യമെങ്കിൽ കുട്ടിയെ പുറത്തെടുക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്യാതിരുന്നത് എനിക്ക് ചിന്തിച്ചപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ ഇതിനകത്ത് ഈ നമ്പർ എഴുതി തന്നിട്ടുണ്ട്. ഈ അനസ്തേഷ്യ ഡോക്ടറുടെ നമ്പറാണത്. അനസ്തേഷ്യ ഡോക്ടറുടെ നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഡോക്ടറെ പോയി കണ്ട്, വട്ടിയൂർക്കാവിലുള്ള ഈ ഡോക്ടർ രജിതയെ പോയി അനസ്തേഷ്യ ഡോക്ടറെ പോയി കണ്ട് കാണേണ്ട രീതിയിൽ കാണാനാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് മനസ്സിലായത്. കാണേണ്ട രീതി കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ കുട്ടിയെ അവർ സിസേറിയൻ ചെയ്ത് പുറത്തെടുത്തതിനായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം അതാണ്.
ഈ പവിത്രയ്ക്ക് വയറുവേദനയായിട്ട് ചെല്ലുന്ന രാത്രി ഡോക്ടർ കളിയാക്കുന്ന രീതിയിലാണോ സംസാരിച്ചത്?
അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു പ്രതികരണമാണ് അവിടെ നിന്നുണ്ടായത്. കാര്യം നമ്മളൊരു സീരിയസ് ആയിട്ട് ഒരു കുട്ടിയുടെ അമ്മ തന്നെ, ഒരു കുഞ്ഞിൻ്റെ അമ്മ തന്നെ പറയുകയാണ് എൻ്റെ കുഞ്ഞ് അനങ്ങുന്നില്ല. അപ്പം അതെന്താണ് കാരണം? അതിൻ്റെ ഒരു പേടിയോട് കൂടിയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയത്. ചിലപ്പോൾ സിസേറിയന് പോലും തയ്യാറായാണ് വന്നത്. കാര്യം നമ്മൾ അതിനുള്ള ഒരുക്കങ്ങളുമായിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തിയത് പോലും. അപ്പോൾ വേണ്ട രീതിയിൽ ഒന്നും പരിശോധിക്കാതെ കുട്ടി രാത്രി ആയതുകൊണ്ട് കുട്ടി ഉറങ്ങുകയാണ്, നിങ്ങൾക്കൊരു കുട്ടിയുള്ളതല്ലേ, രാത്രിയായ കുഞ്ഞ് ഉറങ്ങും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അനങ്ങുന്നത്, നിങ്ങൾ നേരത്തെ പ്രസവിച്ചതല്ലേ എന്നുള്ള രീതിയിലൊരു തമാശ രൂപയുടെ പറഞ്ഞ് ഞങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കിയായിരുന്നു. അപ്പം ഇങ്ങനൊരു കാര്യം പറഞ്ഞു. ഈ ഞങ്ങൾ ഇന്ന് ചെയ്ത സ്കാനിങ്ങിൽ ചെറിയൊരു ഇങ്ങനൊരു നീർക്കെട്ട് പോലെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയുണ്ട് എന്ന് പറഞ്ഞപ്പം അതൊന്നും പ്രശ്നമൊന്നുമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇപ്പം കുട്ടി ഓക്കെയാണ്, നിലവിൽ കുട്ടി ഓക്കെയാണ്, നിങ്ങളെ വീട്ടിൽ മടങ്ങി പൊയ്ക്കോളാനാണ് പറഞ്ഞത്. അവർ വേണ്ട രീതിയിൽ പരിശോധിച്ചിരുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ സ്റ്റേജ് എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സ്കാനിങ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ അപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അവർക്കറിയാൻ പറ്റിയേനെ. ഒരുപക്ഷെ അന്ന് തന്നെ കുട്ടിയെ സിസേറിയൻ ചെയ്ത് പുറത്തെടുത്തിരുന്നെങ്കിൽ കുഞ്ഞിൻ്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റുമായിരുന്നു.
അന്ന് ഡ്യൂട്ടിയിലിരുന്ന ഡോക്ടറുടെ പേരെന്താണെന്ന് അറിയാവോ?
പേരറിയാൻ പറ്റില്ല. അവിടെ എന്തായാലും പരിശോധിച്ചാൽ അറിയാൻ കഴിയുമല്ലോ 16-ാം തീയതി രാത്രി ആരാണ് അവിടെ കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നതെന്ന്. നമുക്ക് പേരറിയാൻ പറ്റും.
സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
എവിടുത്തെ സൂപ്രണ്ടിനാണ്?
അതായത് തൈക്കാട് ആശുപത്രിയിലെ അല്ലെങ്കിൽ ഇവിടുത്തെ
ഇല്ല, നിലവിൽ തൈക്കാട് ഹോസ്പിറ്റലിൽ ഒരു പരാതിയും നമ്മളെ സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ടില്ല.
നിലവിലിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പരാതി കൊടുത്തത്.
ആ അതെ അതെ ആ അതെ. നമ്മളിപ്പം ഇതുവരെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. എന്നാലും മാത്രമല്ലേ നമുക്ക് എന്തായാലും പരാതി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇപ്പം നിലവിൽ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലാണ് കേസ് എടുത്തിട്ടുള്ളത്.
അതായത് നിലവിൽ കുട്ടി മരണപ്പെട്ടത് ആശുപത്രിയുടെ പിഴവ് കൊണ്ടാണെന്ന് പത്തോളജിക്കൽ ഓട്ടോപ്സി.
തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസവും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതിഷേധിക്കുന്നതും.
ആ പവിത്ര ഇപ്പൊ എവിടെയാണ്?
പവിത്ര ഇപ്പം ഇത് സിസേറിയൻ കഴിഞ്ഞ ശേഷം ഇപ്പം വാർഡിലോട്ട് മാറ്റി, ഇപ്പം വാർഡിലാണ്. അത് പേ വാർഡിലോട്ട് മാറ്റിയെന്നും പറഞ്ഞ് ഇവരെ കാണിക്കും.
ഇല്ല, ഓപ്പറേഷൻ. അപ്പൊ എന്തായാലും ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനാണ്. കാര്യം ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ സർക്കാർ ഹോസ്പിറ്റലുകളെയാണ് ആശ്രയിക്കുന്നത്. അപ്പം സർക്കാർ ഹോസ്പിറ്റലുകളിൽ നിന്നും ഒരു സാധാരണക്കാരന് കിട്ടേണ്ട നീതിയാണ് ഇവിടെ കിട്ടാതായത്. അപ്പം നമ്മൾ എല്ലാ സാധാരണക്കാരനും സർക്കാർ ഹോസ്പിറ്റലിൽ ആശ്രയിക്കുന്നത് അവരിലുള്ള ഒരു വിശ്വാസം കാരണമായിരിക്കും. ഇപ്പം അങ്ങനെ ആ വിശ്വാസത്തോടു കൂടി ഡോക്ടറെ സമീപിക്കുമ്പോൾ ആ ഒരു വിശ്വാസം തിരിച്ചു കൊടുക്കാൻ ഈ ഓരോ ഡോക്ടറും തയ്യാറാകണം.
ലിബു ഒരുപക്ഷെ കൈമടക്ക് നൽകിയിരുന്നെങ്കിൽ കുഞ്ഞ് ജീവനോ.
ഒരു പക്ഷേ തീർച്ചയായിട്ടും നമ്മളെ ഇവിടെ മാറേണ്ട ഒരു സിസ്റ്റം ഇത് തന്നെയാണ്. കൈക്കൂലി കറക്റ്റ് സമയത്ത് ഓരോ ഡോക്ടറും കൊടുത്തു കഴിഞ്ഞാൽ അവരെ ആ കറക്റ്റ് സമയത്ത് അവരതുപോലെ നോക്കും. ഞാൻ ഈ പറഞ്ഞ ഡോക്ടർക്ക് വീട്ടിൽ പ്രൈവറ്റായിട്ട് പോയി കാണുമ്പോൾ മറ്റുള്ളവർ കൊടുക്കുന്നതിന് കൂടുതൽ കൊടുത്തിട്ടാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൈക്കൂലി എവിടെ കൊടുത്തോ വേണ്ട രീതിയിൽ അവർ നോക്കും. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ അനസ്തേഷ്യ ഡോക്ടറെ പോയി വീട്ടിൽ പോയി കണ്ട് വേണ്ട രീതിയിൽ നമ്മൾ കൊടുത്തിരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെയും പോയി വേണ്ട രീതിയിൽ നമ്മൾ കണ്ടിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ അവർ വേണ്ട കാര്യങ്ങൾ അവർ ചെയ്തേനായിരുന്നു.
ലിബു, ഞാൻ ചോദിക്കുന്നത് കഴിഞ്ഞ 8 മാസമായിട്ട് പവിത്രേന ഈ ഡോക്ടർ, അതായത് ആശ എന്ന ഡോക്ടറെയാണ് കാണിച്ചിരുന്നത്, നാലാം ദിവസം കാണിച്ചിരുന്നത്.
നാലാം മാസം തൊട്ട്
പക്ഷേ അവിടെ എല്ലാം പ്രൈവറ്റായിട്ട് കാണിക്കുന്ന സമയത്ത് ഫീസ് നൽകുന്നുണ്ടായിരുന്നു.
ഫീസ് നൽകുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ ഡോക്ടർ പറയുന്ന സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം ഈ ഡോക്ടർ നിർദ്ദേശിക്കുന്നിടത്ത് തന്നെയാണ് നമ്മൾ സ്കാനിങ് ചെയ്തിട്ടുള്ളതും പറഞ്ഞ ടെസ്റ്റുകൾ മൊത്തം ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഈ പ്രൈവറ്റായി പോയി കാണുമ്പോഴെല്ലാം അവർക്ക് ഉള്ള കൂലി കൊടുത്തിട്ടുണ്ട്. അത് അവർ കയ്യിൽ വാങ്ങില്ല, അവിടെ മേശപ്പുറത്ത് വയ്ക്കാനാണ് പറയുന്നത്. നമ്മൾ മറ്റുള്ളവർ കൊടുക്കുന്നതിൽ കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് എൻ്റെ ഉറച്ച വിശ്വാസം.
തീർച്ചയായും വിഷ്ണു, വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് കുഞ്ഞിന്റെ പിതാവ് ലിബു ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഒരു പക്ഷേ അന്ന് രാത്രി സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ജൂൺ ജൂൺ 4-ാം തീയതിയാണ് സിസേറിയന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരുന്നത്, അല്ലെങ്കിൽ സിസേറിയന്റെ ഡേറ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ ചികിത്സ നടത്തിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ അന്ന് രാത്രി തന്നെ ഈ സ്കാനിങ് റിപ്പോർട്ടിൽ പറയുന്ന വയറിൽ നീരുണ്ടായിരുന്നു എന്ന് പറയുന്ന സംഭവം ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ലിബുവിന്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അതിനേക്കാളും ദുഷ്കരമായ ഒരു കാര്യമെന്ന് പറയുന്നത് കുട്ടി മരിച്ചിട്ട് 3 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചിട്ട് ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നോ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നോ ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ആരംഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കുഞ്ഞിന്റെ പത്തോളജിക്കൽ ഓട്ടോപ്സി റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രമേ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് ഈ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് പോലീസ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് പോലീസ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ വാർത്ത ഏറ്റവും വലിയ രീതിയിൽ വന്നതിന് ശേഷമാണ് ഒരുപക്ഷെ ആശുപത്രി അധികൃതരും പോലീസും ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങിയത്. ആശുപത്രി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ ആശുപത്രി അധികൃതരോട് അറിയിച്ചിട്ടുണ്ട്. തൈക്കാട് ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ആവശ്യപ്പെട്ടതിനു ശേഷം അല്ലെങ്കിൽ പവിത്രയുടെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചതിനു ശേഷം ആ വിവരങ്ങൾ ആ മോർച്ചറിയിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ലഭിച്ചതിനു ശേഷം മാത്രമേ ഇനി ഒരുപക്ഷെ കുട്ടിയുടെ പത്തോളജിക്കൽ ഓട്ടോപ്സി ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമാണ് എന്തൊക്കെയാണ് ഒരുപക്ഷെ ഇത് ഇവിടെ ചികിത്സാ പിഴവ് നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഡോക്ടറുടെ ഭാഗത്തു നിന്നും അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കുക. എന്തായാലും കുഞ്ഞിന്റെ അമ്മയും അച്ഛനും ഉറച്ചു വിശ്വസിക്കുന്നത് ഡ്യൂട്ടി ഡോക്ടറുടെ അനാസ്ഥയാണ് ഇത്തരത്തിലുള്ള ഒരു മരണത്തിന് കാരണമെന്ന് തന്നെയാണ് അച്ഛനും അമ്മയും ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷെ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടറെ കാണേണ്ട രീതിയിൽ കണ്ടിരുന്നെങ്കിൽ, ഡോക്ടർമാരെ കാണേണ്ട രീതിയിൽ കണ്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ തന്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് തിരുവനന്തപുരം തൈക്കാടും അതുപോലെ മെഡിക്കൽ കോളേജ് ആശുപത്രി എന്നൊക്കെ പറയുന്നത്. ഈ ആശുപത്രിയിലൊക്കെ നടക്കുന്നത് വലിയ രീതിയിലുള്ള കൈമടക്കുകളാണ് തന്നെ അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് തൈക്കാട് ആശുപത്രിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. പോലീസ് ഇതിൽ എന്തുമാത്രം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, പോലീസ് എന്താണ് ഇതിൽ നടപടി എടുത്തിട്ടുള്ളതൊക്കെ എന്ന് ഇതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. എന്തായാലും ലിബു, കുഞ്ഞിന്റെ അച്ഛൻ ലിബു ഇവിടെ ചെറിയ ഒരു ശവപ്പെട്ടിയുമായിട്ട് പ്രതിഷേധം തുടങ്ങി. ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്നും പങ്കുവെക്കാനുള്ളത്. കുഞ്ഞ് ശവപ്പെട്ടിയുമായിട്ട് അച്ഛൻ സ്വന്തം കുഞ്ഞിന്റെ ഡെഡ് ബോഡിക്കായിട്ട് കാത്തു കിടക്കേണ്ട അവസ്ഥ. ഒരുപക്ഷെ അധികൃതർ ഇതിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് കുഞ്ഞിനെ എത്രയും വേഗം അല്ലെങ്കിൽ ഒരു മൃതശരീരത്തിനോട് കാണിക്കേണ്ട ഏറ്റവും മര്യാദയായിട്ടുള്ള കാര്യമാണ് 3 ദിവസമായി ആ കുഞ്ഞിവിടെ ഈ മോർച്ചറിയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് പരിശോധനകൾ നടപടികൾ പൂർത്തിയാക്കി വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ആരോഗ്യ വകുപ്പിന് അല്ലെങ്കിൽ ആശുപത്രി അധികൃതർ ആ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രാഥമികമായിട്ടുള്ള മര്യാദയാണെങ്കിലും കണക്കാക്കാം. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണമാണ് തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. പരിശോധിച്ച ഡോക്ടറല്ല കുട്ടിയെ അന്ന് പരിശോധിച്ച ഡോക്ടറിനെ അല്ല അന്ന് കണ്ടത്, ഡ്യൂട്ടി ഡോക്ടറെ ആയിരുന്നു. എന്തായാലും ഡ്യൂട്ടി ഡോക്ടർക്കെതിരെ ഇതുവരെ നടപടിയൊന്നും എടുത്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വിഷ്ണു.
ടിന്റു, അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലെ തന്നെയാണ് ഇനി ഏത് വിശ്വാസത്തിൽ ഇത്തരത്തിലുള്ള സർക്കാർ ആശുപത്രികളെ സാധാരണക്കാർ സമീപിക്കും എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ കൃത്യമായൊരു പരിശോധന ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വിഷയം ആദ്യം ഉണ്ടായപ്പോൾ തന്നെ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാകുമായിരുന്നില്ല. ഇതുപോലെ തന്നെ നിരവധി ആളുകൾ തന്നെയല്ലേ ആശുപത്രിയിൽ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. തങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയിട്ട് എത്രയോ ആളുകൾ അവിടെ പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെയും ഈ ആശുപത്രികളിലെ ഈ ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ചകളൊക്കെ തന്നെയും ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരന് അതൊരു ആശങ്ക തന്നെയല്ലേ?
തീർച്ചയായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇതുപോലത്തുള്ള സർക്കാർ ആതുരാലയങ്ങളെ ആതുര സേവനാലയങ്ങളെയൊക്കെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ അവർക്ക് കിട്ടുന്നത് തിരിച്ചു കിട്ടുന്നത് ഇത്രയും ഒരുപക്ഷെ മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരമ്മയ്ക്കാണ് അറിയാൻ സാധിക്കുക ആ കുഞ്ഞ് തൻ്റെ വയറ്റിൽ കിടക്കുന്നത് അനങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ ആ കുഞ്ഞ് ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആ അമ്മയ്ക്കാണ്, ഒരുപക്ഷെ ഒരു ഡോക്ടറിലേക്കാൾ ഒരു ഉപരി ആ അമ്മയ്ക്ക് അറിയാൻ സാധിക്കും. 16-ാം തീയതി രാത്രി പവിത്രയും ലിബുവും ഈ തൈക്കാട് ആശുപത്രിയിൽ എത്തുന്നത് തൻ്റെ കുഞ്ഞിന് തനിക്ക് വയറുവേദനയുണ്ട്, കുഞ്ഞിന് അനങ്ങുന്നില്ല, കുറച്ച് സമയമായിട്ട് കുഞ്ഞ് വയറിനകത്ത് അനങ്ങുന്നില്ല എന്നൊരു കാര്യം അറിയിച്ചുകൊണ്ടാണ് തൈക്കാട് ആശുപത്രിയിൽ എത്തുന്നത്. ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞ് ഏറ്റവും കൂടുതൽ അനങ്ങുന്നതും ആ കുഞ്ഞുമായിട്ടുള്ള ബന്ധം ഒരു അമ്മയ്ക്ക് ഏറ്റവും അറിയാൻ സാധിക്കും. പക്ഷേ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പവിത്രയെ കളിയാക്കിക്കൊണ്ടാണ് സംസാരിച്ചത്. നിങ്ങളൊരു കുഞ്ഞിനെ പ്രസവിച്ചതല്ലേ, കുഞ്ഞ് രാത്രി കിടന്നുറങ്ങും, രാത്രി കിടന്നുറങ്ങുന്നത് കൊണ്ടാണ് നിങ്ങൾ തിരികെ വീട്ടിൽ പൊയ്ക്കോളൂ എന്ന് പറയുന്നത്. ആ ഡോക്ടറെ വിശ്വസിച്ചുകൊണ്ടാണ് പവിത്രയും ലിബുവും രാത്രി തൈക്കാട് ആശുപത്രിയിൽ നിന്നും തിരികെ വീട്ടിലേക്ക് പോകുന്നത്. 17-ാം തീയതി ആയപ്പോൾ വീണ്ടും പവിത്രയ്ക്ക് വയറുവേദന ഉണ്ടാകുന്നു. SIT Thycaud ആശുപത്രിയിൽ എത്തുന്നു. തൈക്കാട് ആശുപത്രിയിൽ നിന്നും SITയിലേക്ക് റെഫർ ചെയ്യുന്നു. SITയിൽ വെച്ചെടുത്ത സ്കാനിങ്ങിലാണ് ഇത്തരത്തിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന സത്യം മനസ്സിലാക്കുന്നത്. അതായത് 16-ാം തീയതി രാത്രി തന്നെ കുഞ്ഞിന്റെ മരണം സംഭവിച്ചിരിക്കണമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്നറിയുന്നു. 17-ാം തീയതി തന്നെ കുഞ്ഞിനെ സിസേറിയൻ ചെയ്ത് പുറത്തിറക്കുന്നു. 17-ാം തീയതി മുതൽ ഇന്ന് 21 ആയിട്ടുണ്ട് തീയതി. ഈ 3 ദിവസമായിട്ടും അല്ലെങ്കിൽ ഈ 4 ദിവസമായിട്ടും കുഞ്ഞ് ഈ മോർച്ചറി തന്നെയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലെ തൈക്കാട് ആശുപത്രിക്കെതിരെ ഒരു ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ട് പോലും കുഞ്ഞിന്റെ പത്തോളജിക്കൽ ഓട്ടോപ്സി അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നടത്താനായിട്ടുള്ളൊരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇതൊരു വലിയ വാർത്തയായതിനു ശേഷമാണ് മെഡിക്കൽ കോളേജ് പോലീസ് ഇടപെടുന്നതും. മെഡിക്കൽ കോളേജ് പോലീസ് അടിയന്തരമായിട്ട് തൈക്കാട് ആശുപത്രിയിൽ നിന്നും പവിത്രയുടെ ചികിത്സാ രേഖകൾ ആവശ്യപ്പെടുന്നു. ചികിത്സാ രേഖകൾ ഇവിടെ എത്തിയതിനു ശേഷം മാത്രമേ ഇനി ഓട്ടോപ്സി ഒരുപക്ഷെ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ എന്താണ് കുഞ്ഞിന് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റുള്ളവർ കൊടുക്കുന്നതിനെക്കാട്ടും സ്വകാര്യമായിട്ട് തന്നെ ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് മറ്റുള്ളവർ കൊടുക്കുന്നതിനെക്കാട്ടും അധിക തുക കൊടുത്തിട്ടുണ്ട്. അത് കയ്യിൽ പോലും കൊടുത്തിട്ടില്ല, മേശപ്പുറത്താണ് വെച്ച് കൊടുക്കുന്നത്. അത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ കുട്ടിയെ പവിത്രയെ നോക്കിയ ഡോക്ടർ തന്നെ, അല്ലെങ്കിൽ പവിത്രയെ ചികിത്സിച്ച ഡോക്ടർ തന്നെ പറയുന്നു, അനസ്തേഷ്യ ഡിപ്പാർട്ട്മെന്റിലെ ജൂൺ 4-ന് സിസേറിയൻ തീയതിയുണ്ട്. അനസ്തേഷ്യ ഡോക്ടറെ കാണേണ്ട രീതിയിൽ പോയി കാണണം, എങ്കിൽ കാണേണ്ട രീതിയിൽ പോയി കണ്ടാൽ നല്ല രീതിയിൽ സിസേറിയൻ നടക്കും. അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച അല്ലെങ്കിൽ അദ്ദേഹം ആരോപിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, ഒരുപക്ഷെ കാണേണ്ട രീതിയിൽ കണ്ടിരുന്നെങ്കിൽ എൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നു എന്നൊരു രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. എന്തായാലും വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് തൈക്കാട് ആശുപത്രിക്ക് എതിരെ ഉണ്ടായിട്ടുള്ളത്. അമ്മ പവിത്ര SIT ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ ഇപ്പോൾ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ മൃതദേഹം ഇതുവരെ വിട്ട് കിട്ടിയിട്ടില്ല. ഓട്ടോപ്സി ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൈക്കാട് ആശുപത്രി വിവരം നൽകിയാൽ മാത്രമേ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ കുഞ്ഞിന്റെ ഓട്ടോപ്സി നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പത്തോളജിക്കൽ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇനി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. എന്തായാലും ലിബുവിന്റെ, കുഞ്ഞിന്റെ അച്ഛൻ ലിബുവിന്റെ പ്രതിഷേധം തുടരുകയാണ്. വളരെ വേദനാജനകമായൊരു കാഴ്ചയാണ് മോർച്ചറിയുടെ മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുഞ്ഞു ശവപ്പെട്ടിയുമായിട്ട് തന്റെ കുഞ്ഞിന്റെ മൃതദേഹം അദ്ദേഹം കാത്തു നിൽക്കുകയാണ്. സംസ്ഥാനത്തെ ആതുരാലയങ്ങളിൽ നടക്കുന്ന അനാസ്ഥ ദിവസവും പുറത്തുവിടേണ്ടി വരിക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ ഡോക്ടറുടെ അനാസ്ഥ മൂലം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ടിന്റു ദാസാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.